Hi friends, P S C ആസ്പിറൻസിനുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ട് എച്ച് എസ് എ സോഷ്യൽ സയൻസ് പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് എച്ച് എസ് എയുടെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ പി എസ് സി നോട്ടിഫിക്കേഷൻ വരികയും അത് അന്ന് മുതൽ ഇന്ന് വരെ കഠിന പരിശ്രമം ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയും അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ പരീക്ഷ എഴുതുകയുമുണ്ടായി. അപ്പോൾ പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ ആദ്യം നേരാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമുകളെ അപേക്ഷിച്ചിട്ട് ഈ പ്രാവശ്യം കടുപ്പിച്ച് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പല ഉദ്യോഗാർത്ഥികളുമായിട്ടുള്ള ഉള്ള ചർച്ചകളിൽ കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ആ വളരെ ടഫായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്, ഒരു അല്പം കുറച്ചൊക്കെ ടഫാണെന്ന് പറഞ്ഞവരുണ്ട്. പൊതുവിൽ പ്രയാസകരം തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാന കാരണമായിട്ട് ഉദ്യോഗാർത്ഥികൾ പറയുന്നത് ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് കൂടുതലായിരുന്നു എന്നാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ച് മനസ്സിലാക്കിയെടുത്ത് ആൻസർ കറക്റ്റ് ആ ടൈമിനകത്ത് ചെയ്യാൻ, ആ ആൻസർ കറക്റ്റ് ടൈമിനകത്ത് ആൻസർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വന്നതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചതായിട്ട് പല ഉദ്യോഗാർത്ഥികളും അഭിപ്രായപ്പെടുന്നു. അതുപോലെ തന്നെ ഫസ്റ്റ് പാർട്ട് വളരെ ടഫായിരുന്നു. അതായത് G K and current affairs വളരെ ടഫായിരുന്നു. വളരെ വളരെയധികം ആഴത്തിൽ പഠിച്ച കുട്ടികൾക്ക് മാത്രമേ ആ ഭാഗങ്ങൾ പിന്നെ നന്നായിട്ട് ആൻസർ ചെയ്യാൻ കഴിയൂ എന്നുള്ള അഭിപ്രായം ആ ഉദ്യോഗാർത്ഥികൾ പങ്കുവെക്കുകയുണ്ടായി. പൊതുവിൽ നന്നായിട്ട് പഠിച്ചവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. അതുപോലെ തന്നെ സൈക്കോളജി വലിയ കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായമാണ് വന്നിട്ടുള്ളത്. സൈക്കോളജി പൊതുവിൽ നമ്മളെ കുഴപ്പിക്കാറുമില്ല. കാരണം സൈക്കോളജി അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിച്ചവർക്ക് തന്നെ ശരിയായ രീതിയിൽ കറക്റ്റ് ആൻസർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞു. പിന്നെ പല സ്ഥലത്തു നിന്നായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്ന് പറയുന്നു കുട്ടികൾ. ചില കുട്ടികളൊക്കെ പറയുന്നു അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. കുട്ടികളുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്നും അത്ര ഈസി ആയിരുന്നില്ല പരീക്ഷ എന്ന് മനസ്സിലായി. പക്ഷെ നമുക്കൊക്കെ വിഷമമുണ്ട്. എത്ര ഇത്രയും കാലം കഠിന പരിശ്രമം ചെയ്ത് പ്രതീക്ഷകളോട് കാത്തിരിക്കുന്ന പല ഉദ്യോഗാർത്ഥികളും ഏജ് ബാർ ആവാൻ അടുത്ത് നിൽക്കുന്നവരാണ്. ആ അപ്പം ഉദ്യോഗാർത്ഥികളുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വിഷമമുണ്ട്. പക്ഷേ ഈ പരീക്ഷ ടഫായത് കൊണ്ട് പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കട്ട് ഓഫ് മാർക്ക് കുറയാൻ തന്നെയാണ് സാധ്യത. കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾക്കെതിരെ മുമ്പത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു. പരീക്ഷയുടെ ടഫ്നെസ് ലെവല്, ടോട്ടൽ എത്ര ആപ്ലിക്കൻസ് ഉണ്ട് എന്നുള്ളത്, അതുപോലെ തന്നെ ടോട്ടൽ വേക്കൻസീസ്, ഇത് മൂന്നും പരിഗണിച്ചിട്ടാണ് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുക. പൊതുവിൽ സോഷ്യൽ സയൻസിന് ആപ്ലിക്കൻസ് കൂടുതലായിരിക്കും എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ പരീക്ഷ ടഫായതിനെ കൊണ്ട് അതിനാനുപാതികമായിട്ടുള്ള കട്ട് ഓഫ് മാർക്ക് ആയിരിക്കും ഉണ്ടാവുക, കുറയാൻ തന്നെയാണ് സാധ്യത. ഏതായാലും പരീക്ഷ കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട. നമ്മൾക്ക് ഇനി ഒരുപാട് പരിശ്രമിക്കാനുള്ളവരാണ് ഇൻഷാ അള്ളാ. ഇനിയൊക്കെ നമ്മൾ ദൈവം സഹായിച്ചാൽ ഇനിയും നമുക്ക് കുറെ പരീക്ഷകൾ എഴുതാനുള്ളതാണ്. അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ടെൻഷൻ അടിക്കാതെ അടുത്ത് വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി ഇപ്പൊ കുറച്ച്, പ്രത്യേകിച്ച് L P S A U P S A notifications ഒക്കെ അടുത്ത് തന്നെ വരും. അതായത് ഒരു വർഷത്തിനുള്ളിലെ മിക്കവാറും അതിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഇപ്പൊ തുടങ്ങുക. കഴിഞ്ഞതിനെ കുറിച്ച് മറക്കുക. ഇനി അതിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് അതിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നിൽക്കണ്ട. കട്ട് ഓഫ് മാർക്കൊക്കെ വരുമ്പോൾ നമുക്കത് നോക്കാം. ഓക്കെ, ഇനിയുള്ള പരീക്ഷകൾ നന്നായിട്ട് ഇതേപോലെ ഈ അനുഭവം ഈ അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് വളരെ ഡീപ്പായിട്ട് തന്നെ സിലബസ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരാണ്. ഇതിനെക്കുറിച്ചൊരു കാര്യം കൂടി പറയാം. ഈ പ്രായപരിധി കഴിയാറായിട്ടുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ ഇപ്പോൾ വളരെയധികം വിഷമത്തിലാണ്. അതുപോലെ തന്നെ അവരെല്ലാവരും കൂടി ചിലരൊക്കെ ഗ്രൂപ്പുകളൊക്കെ ടെലിഗ്രാം ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എന്നിട്ട് സർക്കാരിലേക്ക് നിവേദനങ്ങൾ കൊടുക്കാനും ഉള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള പരിശ്രമങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യക്കൊണ്ട് ഞാൻ തന്നെ ഞാൻ തന്നെ ഒരു നാല് എപ്പിസോഡ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും മറ്റ് സ്റ്റേറ്റുകളിലുള്ള ഏജ് ലിമിറ്റിന്റെ കാര്യങ്ങളൊക്കെ അപഗ്രഥിച്ചുകൊണ്ട് കമ്പാരിറ്റീവായിട്ട് കേരളത്തിലും കേരളത്തിലെ ഇതിനെ നമ്മൾ താരതമ്യം ചെയ്തുകൊണ്ട് ഏജ് ലെവൽ ഉയർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഇനിയും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരം വീഡിയോസും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you, all the best.